ഇവിടെ ബ്ലോക്ക് ഇവിടെ.
ആ അത്
ആ അതന്നെ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിമുത്തുകൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ സെഫാനൊക്കെ കൂടെ ഉണ്ടല്ലോ, എന്താണ് സ്പെഷ്യൽ? ആ ടൈറ്റിൽ കണ്ടപ്പോൾ ചിലപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? അതായത് രണ്ട് ദിവസം മുമ്പാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും പോവില്ല എന്ന് വിചാരിച്ചിട്ടാ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഓരോ തിരക്ക്, പുതിയ പാട്ടിൻ്റെ ഓരോ തിരക്കുകളായതുകൊണ്ട്. പിന്നെ പറ ജിൻസിന പറഞ്ഞാണെങ്കിൽ പിന്നെ എവിടേക്കെങ്കിലും പോവായാൽ മതി, ഇറങ്ങിയാൽ മതി വെച്ചിട്ട് നിൽക്കുകയാണ് ജിൻസിന പറയും അല്ലേ? ഏ
പറയൂ.
പർവീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം. ചിലർക്ക് എന്തിനാ പർവീൻ വിളിക്കണത്?
എന്താ വീട്ടും പേര്? ഏതാ സ്ഥലം പേരാ?
അല്ല, അവളെ ജിൻസിന പർവീനാടാ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഞാനിങ്ങനെ സ്നേഹം കൂടുമ്പോ ചിലപ്പോ ജിൻസിന ജിൻസിന പർവീൻ അങ്ങനെയൊക്കെ, അല്ലാണ്ട് വേറെ ഒന്നും അല്ല കേട്ടോ.
സ്നേഹം ഭയങ്കര.
അല്ല, ഞാൻ സ്നേഹം സ്നേഹം അങ്ങനെയല്ല, ഇടയ്ക്ക് ഞാൻ പൊന്നോന്ന് വിളിക്കും.
അത് അത് പൊന്നോന്ന് വിളിക്കുക.
ആ ആ ആ ആ
അങ്ങ് പോകുമ്പോ ഇവല് വിളിക്കുന്നേക്കുമ്പോ പൊന്നോന്ന് വിളിക്കും, ഇവിടെ വരുമ്പോ ഇവല് വിളിക്കുമ്പോ വെക്കുമ്പോ ജിൻസിയെന്ന് വിളിക്കും.
ആ
രണ്ട് മനസ്സാ.
ജിൻസിനാന്ന് വിളിക്കും ചിലപ്പോ ഞാൻ.
ജിൻസിനാന്ന് വിളിക്കാനില്ല കേട്ടോ.
ഓക്കെ, അങ്ങനെയൊക്കെ.
ഞാൻ തല്ലുണ്ടില്ല, അവിടെ കാത്തുക്കണ്, വിശക്കുണ്ട്.
അപ്പോൾ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സഫാൻ്റെ പെണ്ണിനെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കൊണ്ടുവരേണ്ട ദിവസമാണ്, കൊണ്ടുവരുന്ന ദിവസമാണ്.
സത്യം.
അപ്പോൾ എന്താണ് സഫാൻ വല്ലപ്പോഴൊക്കെ പറയാനുള്ളത് പറയും.
എന്താ ഇന്നലെ രാത്രി മുതൽ കലാസ്കോട്ടൊക്കെ കഴിച്ച് ഉഷാറായി.
കലാസ് കൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
കലാസ്കോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റൂമില് ഒറ്റക്കുള്ള ജീവിതം, ആ ഉറക്കം കാര്യങ്ങളൊക്കെ.
ഒറ്റക്കുള്ള ഒറ്റക്കുള്ള ഉറക്കം കാര്യങ്ങളും അല്ലേ?
എന്താ നിങ്ങൾക്കൊക്കെ സുഖല്ലേ ഒറ്റയ്ക്ക് കുത്തിരിക്കുമ്പോ?
അതിന്ന് വിരാമം.
പോട് ആൾക്ക് അറിയില്ല മോളെ.
ഒറ്റയ്ക്ക് ഒത്തിരിക്കുമ്പോ എന്ത് സുഖാ ജിൻസിനെ, എന്താ നമ്മളിത്
ഞാൻ ക- ഞാനേ ഇല്ലേ ജിൻസിയെ
അങ്ങനെ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല ഒറ്റയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ ഒരു രസമായിട്ട് ചിലപ്പോൾ ചെക്കന്മാരിവിടെ പുറത്ത് ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന്
ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പോവാ
ഇൽഷാക്കാക്ക് ഇഷ്ടാട്ടോ ഞാൻ ഇല്ലാതെ നിക്കുന്നതായി.
ദിവസമൊക്കെ. ഇല്ല ഇല്ല, എനിക്കങ്ങനെ അങ്ങനെ എപ്പോഴും അങ്ങനെ ഇഷ്ടം എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ഇഷ്ടം ഞങ്ങൾക്കില്ല പറയുന്നുണ്ട്.
ആ അല്ല, എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമൊന്നും എനിക്കിഷ്ടമല്ല. കാരണം ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ ചെക്കന്മാരിപ്പോൾ കറങ്ങുക, ഡെയിലി ഇപ്പം നമ്മൾ ചെക്കന്മാരിപ്പോൾ ഇങ്ങനെ കറങ്ങും, പുറത്തു പോയിട്ടൊക്കെ രാത്രി ഒന്നും അങ്ങനെ കറങ്ങൂലല്ലോ.
നിങ്ങൾ പറഞ്ഞു.
ഇങ്ങനെ കൊന്നാലേ ഓക്കെ.
പറയേ. പിന്നെ ഉം,
അപ്പോൾ അപ്പോൾ ആ അപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പോവാണ് ഗൈസ്. അപ്പോൾ വണ്ടിയുടെ ബാക്കിലും അവൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ വീഡിയോയിൽ അങ്ങനെ വരില്ലല്ലോ സഫാൻ്റെ. അപ്പോൾ പിന്നെ ഇൻഷാ അള്ളാ എന്തായാലും ഞങ്ങളവിടെ പോവാ. പിന്നെ അവിടെയും ചിലപ്പോൾ ചിലവരൊന്നും കാണി കാണിക്കില്ല കേട്ടോ. സോ അപ്പോൾ കാണിക്കാൻ പറ്റുന്ന ജസ്റ്റ് കാണിക്കാം. റാഷിനെ കാണിക്കണ്ട, റാഷിന് കുട്ടീനെ കാണിക്കണ്ട ഇൻഷാ അള്ളാ.
കാണിക്കാം.
പിന്നെ അവിടുത്തെ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ്. ഫുഡ് ഫുഡ് എന്താ വേണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അല്ലേ, അപ്പോൾ ഞങ്ങൾ വെറുംചോറാന്ന് ഒറ്റ വാക്കിൽ ഒറ്റ സ്വരത്തിൽ ഞങ്ങൾ പറഞ്ഞു അല്ലേ, ജയ് വെറുംചോറ് കീ ജയ്.
ഉം, ശരി.
നമ്മൾ തീറ്റ പണ്ടാരാന്ന് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് പിന്നെ അതന്നെ ജയ്.
ജിൻസിന് ഫുഡ് കഴിക്കൂല.
ഏ
ലേസ് കുറുകുറു എന്താണ് കിട്ടുക അവിടെ നിന്ന് മുതൽ വരെ തീർന്നോണ്ടിരിക്കുക. ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചു കൊണ്ടോ ഒറ്റക്കല്ലേ
അപ്പോൾ ഓക്കെ.
ലേസ്.
ഉണ്ട്. ഓക്കെ, സ്റ്റോക്കാ.
അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം ഇൻഷാല്ല. അവിടുത്തെ കാഴ്ചകൾ അല്ല അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം ഇൻഷാല്ല. പിന്നെ ഡ്രസ്സൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഒരുപാട് ഡ്രസ്സ് അവിടെ ഉണ്ടാവുമെന്ന് റാഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ പിന്നെ ഗിഫ്റ്റ് നമ്മൾ ഓൾറെഡി ആദ്യം നമ്മളെ സമ്മാനം കൊടുത്തിട്ടുള്ളത് എന്താണ് മറ്റേ ആ വളയല്ല തണ്ടല്ലേ അതിന് പറയാ?
വള. പിന്നെ
വളന്നെ ഉണ്ട്.
ആ വള വള തന്നെയാണ്.
വള.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി.
തിന്നത്
അപ്പോൾ ഓക്കെ ഗേയ്സ്, കുട്ടി നല്ല ഉറക്കത്തിലാണ് ഗേയ്സ്.
അതിലൊന്നിന്റെ കേട്ടോ.
റാഷിനെ കണ്ടിട്ട് കുറേ കാലമായി. റാഷിക്ക് അങ്ങനെ പോവാൻ പൂതിയൊന്നും ഇല്ല.
ഞാനെപ്പോ കണ്ടാ? കല്യാണത്തിന് മുന്നേ കണ്ട.
പോരാ
ഹോസ്പിറ്റൽ.
അതന്നെ, കല്യാണത്തിന് മുന്നേ. ആ ഹോസ്പിറ്റലിൽ വന്നില്ലേ അറിയുന്നോട്ട്.
റാഷിക്ക് അങ്ങനെ പോരാൻ പൂതിയൊന്നുമില്ല.
അതെ അതെ.
അതായിരിക്കും.
പോവാൻ നേരത്തെ
പേര് റാഷിദ.
പേരില്ല, പേരില്ലാത്തോണ്ട്.
അങ്ങനെ
സഫാനെ അവളില്ലാന്നാ പറയണത്. എന്താ ചെയ്യണ്ടേ?
ഓള് വരണ്ടോ അത്ര തന്നെ.
കുഞ്ഞനെ കൊണ്ടുപോകൂലേ?
കുട്ടനെ കുട്ടനെ കൊണ്ടുപോയാലോ?
ഏ ഫുഡിനുണ്ടോ?
കുട്ടനെ കൊണ്ടുപോവല്ലേ?
ഓള് വേണ്ട.
ഓള് വാണി വന്നതില്ലേ? അതിനായിട്ടില്ല, വരാനൊന്നും ആയിട്ടില്ല ഗൈസ്, അതിനൊന്നും ആയിട്ടില്ല.
അത് കുറച്ച് കഴിയണം. കയ്യാട്ടി ചാടി വരാനൊന്നും ആയിട്ടില്ല, കുറച്ച് കഴിയണം.
ഉറക്കം മതി.
ഇട്
അപ്പൊ നമ്മൾ എടുക്കലെന്നെ. മുത്തൂനെ വിളിക്കണേ തക്കുടു.
രണ്ടും കൂടി.
ഉറങ്ങിക്കോ.
എന്നൊരു പാട്ടായിക്കോട്ടെ. ലാ ഇലാ അതല്ല, എന്നോടല്ല ഓട് പറയാനാ പറഞ്ഞു ഞാൻ.
ജിൻസിനോട് പാടിക്കാൻ
അതിന് ഉറക്കുണ്ട്.
ഉറക്കത്തിനെടുത്തിട്ട് ഉറക്കമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
സുബാൻകാന്റെ പണിയാ.
ഓളമ്മ എന്ന് പപ്പ പപ്പ എന്നൊരു കൊമ്പല്ല.
അലിഫിലാമിൽ അറിവ് തേടണം.
ഇവിടെ പപ്പ പപ്പ
കാര്യത് ഗെയ്സ്. അപ്പോൾ പറഞ്ഞതുപോലെ അവർ നല്ല വെറുംചോറും കാര്യങ്ങളാക്കി സെറ്റ്.
രണ്ടാള്
മീൻ, ഫിഷ് അങ്ങനെന്താണ്ട്. അവൾ ആദ്യം കുറച്ചൊക്കെ ഇടും, പിന്നെ പിന്നെ അങ്ങനെ ഒരു നാലഞ്ചോട്ടൊക്കെ ഇടുള്ളൂ.
കൊറേ കൊറേ ഇടും ഞാന്.
സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ.
നാലഞ്ചൊന്നല്ലേ, അതിനും കൊറേ ഇടും.
അപ്പോൾ കുറേ ഇടും. ആ
വീഡിയോ കഴിഞ്ഞിട്ട് ഇട്ടോന്ന് പറഞ്ഞു എന്നോട്.
ആ വേണ്ട മാത്രം വീഡിയോയിൽ ഇടരുത് പറയണ, കാരണം മോശമല്ലേ, കണ്ട മോശം.
ഉമ്മ ഇടല്ലേ ഇടല്ലേ, വെറുതെ ആവും വെറുതെ ആവും. ആ വീഡിയോ കണ്ടാ ചീത്തേക്കും.
ഞാനോട് പറഞ്ഞ വാരി വലിച്ച് തിന്നരുത്.
അതെ അതെ.
ഇതെന്ത്?
വിളിക്കട്ടെ.
ഓ അതിനെന്താ
എല്ലാ തട്ടില്ല ചമ്മന്തി ഫസ്റ്റാണ് കേട്ടോ.
ഇതെന്താ സ്പെഷ്യൽ എന്ന് മനസ്സിലായില്ല.
ചക്ക
ഞങ്ങളെ
ആ
ആ ഏച്ചാ കുറച്ച് ചിക്കൻ.
മുറ്റത്തുണ്ടായിരുന്ന ചക്ക, ഞങ്ങളെ മുറ്റത്തുണ്ടായിരുന്ന ചക്ക അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഏ ആ ഓ നന്നായി.
പിന്നെ പൂവല്ലേ ഇവര്.
എന്തെങ്കിലും പകുത്തൊന്നും വാങ്ങിച്ചില്ലല്ലേ.
അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ ഗൈസ്.
കുറച്ച്
ഇതെന്ത് ചമ്മന്തിയാ?
നാളികേര ചമ്മന്തി,
നാളികേ?
തേങ്ങ ചമ്മന്തി.
നാളികേരം,
ആ തേങ്ങ, നാളിക ഇവിടുത്തെ ഭാഷയാണ്, തേങ്ങയാണ്.
നാളികേരം.
എന്താ മോനെ തേങ്ങ കൂട്ടാൻ പറ്റുമോ?
പറ്റുമോ
ഓ
മക്കളെ? ഒരു സംഖ്യക്കുള്ള സാധനങ്ങളുണ്ടല്ലോ. ആ പോരുന്നുണ്ടോ?
പിന്നെ പോരണ്ടേ?
ഇജ്ജ് ഇവിടെ നിക്കല്ലേ ഇപ്പം?
നിക്കണേ നിക്കാലേ.
സങ്കടം ഉണ്ടോ? സങ്കടം ഉണ്ടോ?
ഏ എന്തിന്?
ഇതെന്തിനാ കുറച്ചു മുമ്പ് കരഞ്ഞിന്? ആ സമയത്തൊക്കെ വീഡിയോ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ല.
അത് തൊട്ട് അത് തൊട്ട് അത് തൊട്ട് കണ്ടിട്ടോ
നല്ല പ്രാവശ്യം
കഴിഞ്ഞില്ല.
എന്താ പാത്രങ്ങളൊക്കെ ആയിട്ട് അവിടെ? എന്താ കുക്കറൊക്കെ എന്തിനാ?
കുക്കർ ഉണ്ണിക്ക് കുറുക്കുകല്ല, ഭക്ഷണം കൊടുക്കാനാകുമ്പോ പഴമൊക്കെ അടിക്കാൻ വേണ്ടിട്ട്.
ഏ അല്ല, അങ്ങനൊക്കെ ഉണ്ടോ? കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടോ?
എനിക്കറിയില്ല.
ഏ ഇതൊരു നാല് കുക്കർ കൊണ്ടൊക്കെ വന്നോളൂ കേട്ടോ.
ഞാനൊരു നാലെണ്ണല്ല.
ആ ആ അങ്ങനെ ഇവര് ഉപയോഗിച്ച സാധനങ്ങളായതുകൊണ്ട് അതിൽ കൊടുക്കണ ഏറ്റവും ബെറ്റർ അല്ലേ?
ഇതിനുള്ളിലെ കൈ നിർത്തി.
അതുകൊണ്ടാട്ടോ.
എരിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് ഉണ്ണിക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ ചിരിച്ച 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 ചിരിക്കടി ചിരിക്കടി. ഗൈസ് കുഞ്ഞു ഓറഞ്ച് കണ്ടു കൊണ്ടുത്തര ഗൈസ്. എവിടെയാണ്? ആരാൻ്റെ വളപ്പില്ല? നമ്മളെ വളപ്പില്ല. ആ അതാ. ആ ശരി കേട്ടോ, മാഷാ അള്ളാ. കണ്ടോ കണ്ടോ? ഞാൻ കണ്ടില്ല. ആ കണ്ടു കണ്ടു.
അതാ ആ ഓറഞ്ചിന് എത്തുന്നാണ് പിടിച്ച് തിരിച്ചത് ആ പൊട്ടിക്കണം.
ഓറഞ്ച് തന്നെയാണല്ലേ? ആ അതോ. ആ ഓക്കെ, ഞങ്ങൾക്ക് എത്തും.
നിങ്ങളുണ്ടോ?
പിന്നല്ലാണ്ട്
എന്റെ അത്ര നിങ്ങളുണ്ടോ?
ആ അതന്നെ
ഇതല്ലേ? എന്താ പിടിച്ചാ
മൊബൈൽ പിടിച്ചോ. ആ മൂന്നെണ്ണം പിടിച്ചോ. ആ അതന്നെ.
പോയിട്ടിരിക്കണ പെട്ടെന്ന്
ഒന്നുകൂടി ഒന്നുകൂടി കണ്ടി.
നോക്കട്ടെ,
ആ മറ്റേ നെറ്റി വലിച്ച് വലിച്ചു പിടിക്കില്ല, താത്തി പിടിച്ച് താത്തിക്കോ, താഴത്തേക്ക് താത്തിക്കോ, കൊമ്പ് പിടിച്ചിട്ട് നീക്ക്
എങ്ങനെ?
കൊമ്പ് എത്തണ്ട, നിങ്ങളാ വേണ്ടേ ഇനി.
നീക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീക്ക്.
ആ അങ്ങനെ ഓക്കെ.
ഇത് എന്നിട്ട് ഞെട്ടിയോട് കൂടി പിടിച്ചോ. അന്ന് പിടിച്ചോ, താത്തി പിടിച്ചോ.
നെറ്റിയുടെ പറഞ്ഞു കഴിഞ്ഞാല്
ആ തൊണ്ടോട് കൂടി പിടിച്ചോ, തണ്ടോട് ഇങ്ങനെ ആ തണ്ട് കൂടി കൂടി പിടിക്കുക, അല്ലെങ്കിൽ ആ അങ്ങനെ പിടിച്ചോ.
തണ്ടോ? ഇവിടുന്ന് പൊട്ടിക്കട്ടെ? ഏ അപ്പൊ പിന്നെ ഉണ്ടാവുമോ?
ആ പൊട്ടിക്ക്. ആ അത് ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. അത് അപ്പുറത്ത് വരണം, അത് ഒരെണ്ണം കൂടി
ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം കാണുന്നത് എൽഷാക്കെ.
ഇനി അപ്പുറത്തിന് വേറെ മരം
ആ നിങ്ങള് അങ്ങനൊക്കെ ചെയ്താർന്നോ? അതടി
ഗൈസ് നോടെ നോടെ കാണിച്ചിട്ടെ. ഓറഞ്ച് ഓഫ് ഓറഞ്ച് അങ്ങനെ ഞാൻ മറ്റേ രാജസ്ഥാനിൽ പോയിട്ട് കൊടുന്നു.
നമുക്ക്
ആ എൻ്റെ കൈ പോയി മോളെ.
കാശ്മീർ പോയിട്ടാ
ഇത് വീട്ടിൽ കൊണ്ട് കുഴിച്ചിടും.
ഇതെന്താ തയ്യാണ്? ആ അപ്പോൾ പക്ഷെ ചില സ്ഥലത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ
നമുക്ക് ഇതില് കുഴിച്ചിടാം.
ആ കണ്ടോ ഇവിടെ ഒരാൾക്കുണ്ട് ഇപ്പൊ.
അല്ലേ? നോക്കാം. ഇവ എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലല്ലേ? ആ ആ കുറച്ചുകൂടി അപ്പുറത്ത് പോയ അടിപൊളി സ്ഥലം. ഏ പോവോ? എന്നാ എന്നാ കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
വേണ്ട വേണ്ട, വീണാലോ?
വെക്കൂല.
എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല.
ഏ അല്ല നോക്കട്ടെ.
അമ്മ വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് പൂവല്ലേ വേണ്ടേ?
ഉം.
എന്ത് സ്നേഹമുള്ള ഒരു ഭർത്താവ്. Thank you.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സ്മെല്ലില്ല അവിടെ?
ഇവിടെ ബ്ലോക്ക് ഇവിടെ.
വണ്ടി എവിടേക്കും പോവും.
ആ അതെ അതെ. ആ ഓ അടുത്ത് ജിൻസിനെ പറയേണ്ട ഒരു ഗാനമേള.
പ്രാക്ടീസ് ചെയ്യണ്.
ഇഞ്ച പാട്ടോടി കൊടുക്കണേ.
ഞങ്ങൾ ഞങ്ങൾ പ്രാക്ടീസിലാണ്.
അതിന്റെ ആവശ്യം എനിക്കില്ല. ഓ ആ
എങ്ങനെ ഞാൻ വാപ്പ കണ്ടൊക്കെ വിശ്വസിക്കാനേ പറ്റണ്ട കേട്ടോ.
ഇജ്ജ് വാപ്പായി നിക്കാൻ വിശ്വസിക്കാൻ പറ്റണില്ല എന്നിട്ടല്ലേ.
എന്റെ പാപ്പ പൊട്ടനാ.
ഞാൻ വീഡിയോ ഞാൻ ബോധം കേട്ടോ.
പാപ്പ
ഞാനാ തുടങ്ങുന്നില്ല ഓരോ ഇത്.
അണ്ണാച്ചി പാപ്പ എവിടെ പോയി?
ആ
എന്താ അറിയോ?
അണ്ണാച്ചി പാപ്പ എവിടെ പോയി?
അപ്പൊ ഗെയ്സ്, അങ്ങനെ സഫാന്റെ പെണ്ണിനൊക്കെ എത്തി, ഓളെ വീട്ടിലെത്തി.
അങ്ങനെ രാത്രി അങ്ങ് എത്തി.
നേരെ നമ്മുടെ പുതിയ പാട്ടിനുള്ള ശ്രേ ശ്രേയക്കുള്ള ഡ്രസ്സ് നമ്മൾ കോസ്റ്റ്യൂം നമ്മളാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ എന്തായാലും എനിക്കൊരു ആഗ്രഹം ജിൻസിയും കൂടെ വേണം സെലക്ട് ചെയ്യാനെന്നുള്ളൊരു ആഗ്രഹമാണ്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു, പിന്നെ സഫാനൊക്കെ പറഞ്ഞു പോകുമ്പോൾ കൊച്ചിയിലോട്ട് പോകുമ്പോൾ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവളും കൂടി ഉണ്ടെങ്കിൽ സെലക്ഷൻ ഒന്നൊരു അടിപൊളിയാവുമല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ല ഡ്രസ്സ് ഉണ്ടോ നോക്കണം.
നാളെ പോകാനുള്ള സോപ്പിടല്ല കേട്ടോ.
ഓ അല്ല, ബിസ് നമ്മളെ വർക്ക് പരമായിട്ട് പോണീനൊന്നും ഓളൊന്നും പറയില്ല, പക്ഷേ അതിനൊന്നും വിഷയമല്ല. അപ്പോൾ എന്തായാലും നാളെ പോവും. അപ്പോൾ ഡ്രസ്സ് എന്തൊക്കെയുണ്ട്? നമ്മൾ ജീമാസ് ജീമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാക്കാൻ്റെ ഷോപ്പ് തന്നെയാണെന്ന് അറിയാലോ, വല്ലപ്പുഴയിലെ ജീമാസ് വെഡിങ് സെന്റർ. കയറി നോക്കാം. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്. ചുരിദാറടാ ഏതെങ്കിലും വൈറ്റിൽ വേണം. മകളെ നിങ്ങൾ സ്പ്രേ നോക്കാൻ വേണ്ടി. ഡാ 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 ഇതാർക്ക് ഏത് വാപ്പാർക്കാ സ്പ്രേ? അതല്ല ഈ എന്ത് ഡാ, ഡാ, ഡാ.
എനിക്ക് മടിയാണ്.
വാ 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 വാ.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
പക്ഷെ അങ്ങനത്തെ ഓളിടും.